നമസ്കാരം പ്രിയമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ യാത്ര തിരുവനന്തപുരത്തിൻ്റെ സ്വകാര്യ അഹങ്കാരമായ പൊന്മുടിയിലേക്കാണ്. ഈ യാത്ര കാറിലോ ബൈക്കിലോ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം KSRTCയുടെ കുട്ടി ബസ്സിൽ. പൊന്മുടി യാത്രയുടെ ഭംഗിയും ഹരവും കൃത്യമായി ആസ്വദിക്കണമെങ്കിൽ ഒരു വട്ടമെങ്കിലും KSRTCയുടെ കുട്ടി ബസ്സിൽ പോകണം. കല്ലാർ പാലത്തിന് മുകളിൽ നിന്നുള്ള വാമനപുരം നദിയുടെ കാഴ്ച വളരെ ശാന്തമായി ഒഴുകുന്ന പോലെ നമുക്ക് തോന്നും. എന്നാൽ ചിലപ്പോഴൊക്കെ ഉഗ്രസ്വരൂപിണിയാവുകയും ചെയ്യും. കൃത്യമായ മുന്നറിയിപ്പുകൾ പാലിച്ച് ശ്രദ്ധാപൂർവം നദിയിലേക്കിറങ്ങിയാൽ നമുക്ക് അപകടങ്ങൾ ഒഴിവാക്കാം. കല്ലാർ പാലം പൊന്മുടിയുടെ കവാടമെന്ന് പറയാം. അവിടെ നിന്ന് നമ്മുടെ വനയാത്ര ആരംഭിക്കുന്നു. വീതി കുറഞ്ഞ റോഡും ഹെയർപിൻ വളവുകളും അഗാധമായ ഗർത്തവും ഒക്കെ ആസ്വദിച്ച് മുന്നോട്ട്. സ്വകാര്യ വാഹനങ്ങൾക്കെല്ലാം ഗോൾഡൻ വാലിയിൽ ചെക്കിംഗ് ഉണ്ട്. ഗോൾഡൻ വാലിയിൽ കുടുംബത്തോടെ ഇറങ്ങി നദിയുടെ സൗന്ദര്യം ആസ്വദിക്കുന്നതിനുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വനസൗന്ദര്യം ആസ്വദിച്ച് പൊന്മുടിയിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ സാരഥിയായി നെയ്യാറ്റിൻകരക്കാരൻ ചന്ദ്രൻ ചേട്ടനുമുണ്ട്. ഹെയർപിൻ വളവുകളിൽ തങ്ങളുടെ യാത്രക്കാർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത തരത്തിലാണ് അദ്ദേഹം വാഹനം നിയന്ത്രിക്കുന്നത്. അതോടൊപ്പം കടന്നുപോകുന്ന വാഹനങ്ങളെയും വളരെയേറെ പരിഗണിക്കുന്നുണ്ട്. അവധി ദിനങ്ങളിൽ പൊന്മുടിയിലേക്ക് KSRTC special service നടത്തുന്നുവെങ്കിലും ഇത് നെയ്യാറ്റിൻകരയിൽ നിന്നുള്ള റെഗുലർ സർവീസാണ്. ബസ്സിൻ്റെ സമയവും മറ്റു വിവരങ്ങളുമെല്ലാം വളരെ സൗഹൃദത്തോടെ കണ്ടക്ടർ ശ്രീ വിഷ്ണു യാത്രക്കാരോട് വിവരിക്കുന്നുണ്ട്. രാവിലെയുള്ള ട്രിപ്പായതിനാൽ ബസ്സിൽ തിരക്ക് കുറവാണ്. എന്നാൽ ചില ദിവസങ്ങളിൽ നല്ല തിരക്കായിരിക്കും.
നമ്മൾ കാറിലും ബൈക്കിലുമായി പലവട്ടം പൊന്മുടിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ കാഴ്ചാനുഭവമാണ് KSRTC നമുക്ക് സമ്മാനിക്കുന്നത്. ഭീതിദായകമായ ഹെയർപിൻ വളവുകൾ, അഗാധ ഗർത്തങ്ങൾ, നീർച്ചാലുകൾ, വെള്ളച്ചാട്ടങ്ങൾ, അങ്ങനെ അങ്ങനെ എന്തെന്ത് കാഴ്ചകളാണ്. അങ്ങകലെ ചക്രവാളസീമ പോലെ മേഘങ്ങളും മലനിരകളും. പൊന്മുടിക്കുന്നിനെ ചുറ്റിപ്പിണയുന്ന മലമ്പാമ്പിനെ പോലെ റോഡ്. ഭീതിദായകമായ ഹെയർപിൻ വളവുകൾ, വൻവൃക്ഷങ്ങൾ, പൂത്തുലഞ്ഞ വനവൃക്ഷങ്ങൾ, വെട്ടിയൊതുക്കിയ തേയിലക്കാടുകൾ, പേരറിയാത്ത ചെറുതും വലുതുമായ ധാരാളം സസ്യങ്ങൾ, അരുവികളും വെള്ളച്ചാട്ടങ്ങളും എല്ലാം ആസ്വദിച്ച് കുളച്ചീക്കരയിലേക്ക്. നീലാകാശത്ത് പഞ്ഞിക്കെട്ടുകളെപ്പോലെ വെൺമേഘം, പരവതാനി വിരിച്ച തേയിലക്കാടുകളും, അങ്ങകലെ പശ്ചിമഘട്ട മലനിരകൾ. എത്ര സുന്ദരമാണ് ഈ കാഴ്ചകൾ. എസ്റ്റേറ്റ് കവാടമായ കമ്പിമൂട്ടിലെത്തുമ്പോൾ ചെറുകടകൾ ധാരാളമുണ്ട്. മേഘക്കീറുകൾക്കിടയിലേക്ക് തലയുയർത്തി നിൽക്കുന്ന പശ്ചിമഘട്ട മലനിരകൾ. ആദ്യമായി വരുന്ന യാത്രക്കാരനെ അല്പം ഭയപ്പെടുത്തുന്ന അഗാധ ഗർത്തങ്ങൾ.
ponmudi guest ഹൗസിനരികിലേക്ക് പോകാം. അവിടെ ചില സ്പെഷ്യൽ കാഴ്ചകളുണ്ട്. അതെന്താണെന്ന് കണ്ടുവരാം. ഒന്നാമത്തേത് ponmudi പോസ്റ്റ് ഓഫീസാണ്. അവിടെ എന്താണ് ഇത്ര പ്രത്യേകത എന്നാണോ? കേരളത്തിലെ 2 പോസ്റ്റ് ഓഫീസുകൾക്ക് മാത്രമാണ് സ്വന്തമായി എംബ്ലമുള്ളത്. പൊന്മുടിയുടെ ചിത്രം എംബ്ലമായുള്ള പോസ്റ്റ് ഓഫീസാണ് ponmudi post office. മറ്റൊന്ന് ശബരിമലയിലാണ്. ഈ അറിവ് പങ്കുവച്ച ponmudi സ്കൂളിലെ വിനായക് സാറിന് പ്രത്യേക നന്ദിയുണ്ട്. ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതകൾ പരിഗണിച്ച് മനോഹരമായ ഒരു അതിഥി മന്ദിരം പണികഴിപ്പിച്ചിട്ടുണ്ട്. അതിനരികിലൂടെ കുറച്ച് സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് പോകാം. അവിടെ ponmudi മലനിരകൾ സന്ദർശകർക്കായി കരുതി വെച്ച ഒരു സുന്ദരമായ ഗർഭഗൃഹമുണ്ട്. സന്ദർശകർക്കിരിക്കുന്നതിന് മനോഹരമായ പടവുകളും കൽമണ്ഡപവും എല്ലാമുള്ള സുന്ദരമായ ഒരിടം. പണ്ടെങ്ങോ പണികഴിപ്പിച്ച ഒരു ചെക്ക് ഡാമിൻ്റെ അവശിഷ്ടം മണ്ണ് മൂടി കിടപ്പുണ്ട്. ഒരു കാലത്ത് ഇവ അതിമനോഹരമായിരുന്നിരിക്കണം. അവയുടെ അവശേഷിപ്പുകളായി ഈ തകർന്ന ലൈറ്റും മണ്ണ് മൂടിയ ചെക്ക് ഡാമും ഒക്കെ നമുക്ക് കാണാം. ഇപ്പോൾ മണ്ണ് മൂടി വിളക്കുകാലുകൾ നശിച്ച് പ്രൗഢി കുറഞ്ഞുവെങ്കിലും ഒരു കാലത്ത് സഞ്ചാരികളെ ധാരാളമായി ആസ്വദിച്ചിരുന്നതാണ് ഈ ചെക്ക് ഡാമെന്ന് അതിൻ്റെ ചില അവശേഷിപ്പുകൾ നമ്മെ കാട്ടിത്തരുന്നു. ഈ തെളിനീരിലെ കാഴ്ചകൾ ഒരു കണ്ണാടിയിലെന്ന പോലെ നമുക്ക് കാണാം. വൃക്ഷങ്ങളുടെ വേരുകൾക്കിടയിലൂടെ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ മെല്ലെ താഴേക്ക്. തെളിനീരിൽ തുള്ളിക്കളിക്കുന്ന കുഞ്ഞു കുഞ്ഞു മീനുകൾ, പേരറിയാത്ത കുഞ്ഞു കുഞ്ഞു ജലജീവികൾ.
ഐസ് വാട്ടർ തോറ്റുപോകുന്ന അത്ര തണുത്ത വെള്ളമാണ്. അവിടെ നിന്ന് ഈറക്കൂട്ടങ്ങൾക്കിടയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അവിടെയും സുരക്ഷാ മുന്നറിയിപ്പ് ബോർഡുകളുണ്ട്. ചെങ്കുത്തായ പാറക്കൂട്ടങ്ങളും മലനിരകളുമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ വേണം ഓരോ ചുവടും മുന്നോട്ട് പോകാൻ. അവിടെ പ്രകൃതി അതിമനോഹരമായൊരു കാഴ്ചയാണ് നമുക്ക് വരച്ചിട്ടിരിക്കുന്നത്. പല തട്ടുകളായി തിരിച്ച പച്ചയും നീലയും കലർന്ന മലനിരകൾ. ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചോ അശ്രദ്ധയോടെയോ ഒന്നും ഈ ഭാഗത്തേക്ക് വരാൻ ശ്രമിക്കരുത്. അതൊക്കെ അപകടം നിറഞ്ഞതാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. കുളിർകാറ്റും അരുവിക്കുളിരും ഒക്കെ ആസ്വദിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ സമയം പോകുന്നത് അറിയുകയേയില്ല. ഇവിടേക്ക് വരുമ്പോൾ ലഹരി വസ്തുക്കളും മറ്റും ഉപയോഗിക്കരുത് എന്നതുപോലെ പ്രധാനമാണ് ഈ പരിശുദ്ധ ഭൂമിയിൽ പ്ലാസ്റ്റിക്കോ മാലിന്യങ്ങളോ ഉപേക്ഷിക്കരുത് എന്നതും. പേരറിയാത്ത ധാരാളം വൃക്ഷങ്ങളും ചെറുതും വലുതുമായ ഒരുപാട് ജീവിയും ഇവിടെ ഇങ്ങനെ നിൽക്കട്ടെ കാലാതീതമായി. സുന്ദരമായ കാഴ്ചകൾ കണ്ട് ഇനി പൊന്മുടിക്കുന്നിൻ്റെ നെറുകയിലേക്ക്. പൊന്മുടിയുടെ കാലാവസ്ഥ പ്രവചനാതീതമാണ്. തന്നിലേക്ക് വരുന്ന ഓരോ അതിഥിയെയും സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും വ്യത്യസ്തമായ അനുഭവങ്ങൾ സമ്മാനിക്കുകയും ചെയ്യുക എന്നതാണ് പൊന്മുടി കുന്നിൻ്റെ സൗന്ദര്യം. കോടമഞ്ഞിൻ കുളിരിനാൽ ഓരോ സഞ്ചാരിയെയും പുതപ്പിക്കുക എന്നതാണ് ഇന്നത്തെ സന്തോഷം.
വിതുരയുടെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. മറ്റൊരു കാഴ്ചയുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം Vithurakaari.